നാദാപുരം പ്രൗഢമായ വൈജ്ഞാനിക ചരിത്രമുൾപ്പേറുന്ന നാട്. ഇടക്കാലത്ത് ആദർശവൈരികൾ തീർത്ത വൈതരണികളിൽ നിന്ന് ഈ നാടിനെ സംരക്ഷിക്കാൻ റബ്ബ് നിയോഗിച്ച മഹാത്ഭുതമാണ് പേരോട് അബ്ദുറഹ്മാൻ സഖാഫി എന്ന സുന്നി കേരളം സാവേശം വിളിക്കുന്ന മൗലാന പേരോട് ഉസ്താദ്. സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദിനെ നിഴൽ പോലെ പിന്തുടർന്ന് തൻ്റെ അസാമാന്യ നേതൃപാടവത്തിലൂടെയും അനുഗ്രഹീത വാക്വൈഭവത്തിലൂടെയും ബിദഅത്തുകാർക്കെതിരെയും വ്യാജ ത്വരീഖത്തുകാർക്കെതിരെയും പേരോട് ഉസ്താദ് നടത്തിയ ആദർശ പടയോട്ടങ്ങൾ വിശ്വാസി സഹസ്രങ്ങൾക്ക് തെല്ലൊന്നുമല്ല ആത്മവിശ്വാസവും മാർഗദർശനവും പകർന്നത്. ബഹുമാന്യരായ കിയൻ ഉസ്താദിൻ്റെ പ്രഗത്ഭ ശിഷ്യനായ പുല്ലൂക്കര ഉസ്താദിൻ്റെ ദർസിൽ വിദ്യാർത്ഥിയായിരിക്കെ തന്നെ പഠിച്ചറിഞ്ഞ സത്യങ്ങളെ ജനസമക്ഷം ബോധ്യപ്പെടുത്തുന്നതിന് അസാമാന്യ മിടുക്കും പ്രതിബദ്ധതയും കാണിച്ചിരുന്നു ഉസ്താദവർകൾ. നാദാപുരം വലിയ പള്ളി കേന്ദ്രീകരിച്ച് ഉൽപ്പതിഷ്ണുക്കൾ വിതണ്ഡവാദങ്ങളുടെ വിത്ത് വിതക്കാൻ ശ്രമിച്ചപ്പോൾ പ്രഭാഷണങ്ങളിലൂടെയും ലഘുലേഖകളിലൂടെയും അവരുടെ മുരടറുക്കാൻ ഉസ്താദ് മുന്നിട്ടിറങ്ങിയിരുന്നു. നിസ്സാര പ്രശ്നങ്ങൾ കാരണമായി അനൈക്യത്തിൻ്റെ കാഹളം മുഴങ്ങിയ പല മഹല്ലുകളിലും സ്നേഹസൗമ്യതയിലൂന്നി ആദർശത്തിൽ വിട്ടുവീഴ്ചയ്ക്ക് സന്നദ്ധമാകാതെ പരിഹാരത്തിൻ്റെ തണൽ വിരിക്കാൻ ഉസ്താദിന് കഴിഞ്ഞിട്ടുണ്ട്. പണ്ഡിതർക്കും സാധാരണക്കാർക്കും ഒരുപോലെ ജ്ഞാനവിരുന്നൊരുക്കുന്ന വിശുദ്ധ ഖുർആനിലെ അറിവുറവകളിൽ നിന്നുള്ള പ്രകാശവർഷമായ രണ്ട് പതിറ്റാണ്ട് പിന്നിടുന്ന ഉസ്താദിൻ്റെ സപ്തദിന പ്രഭാഷണ പരമ്പര അക്ഷരാർത്ഥത്തിൽ നാദാപുരത്തിൻ്റെ വൈജ്ഞാനികോത്സവം കൂടിയാണ്. സാമൂഹിക നവജാഗരണം വൈജ്ഞാനിക മുന്നേറ്റങ്ങളിലൂടെയേ സാധ്യമാകൂ എന്ന തിരിച്ചറിവാണ് ഉസ്താദിൻ്റെ കർമ്മഭൂപടത്തിൻ്റെ മാർഗരേഖയായത്. അതിൻ്റെ നേർ നിദർശനമാണ് നാദാപുരത്തും പരിസര പ്രദേശങ്ങളിലും സമീപ ജില്ലകളിലുമായി പടർന്നു കിടക്കുന്ന വൈജ്ഞാനിക സമുച്ചയങ്ങൾ. ഈ ഉമ്മത്തിൻ്റെ ഉന്നമനത്തിനായി പുതിയ സ്വപ്നങ്ങൾ നെഞ്ചേറ്റി അക്ഷീണം യാത്ര തുടരുന്ന ഉസ്താദവറുകൾക്ക് അള്ളാഹു ആയുരാരോഗ്യം പ്രദാനം ചെയ്യട്ടെ.